ജെറമിയായുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ദുഷ്ടന്റെ ഐശ്വര്യം കർത്താവെ ഞാൻ അങ്ങയോട് പരാതിപ്പെടുമ്പോൾ അവിടുന്ന് തന്നെയായിരിക്കും നീതിമാൻ എങ്കിലും എൻ്റെ പരാതി അങ്ങയുടെ മുൻപിൽ ഞാൻ സമർപ്പിക്കുകയാണ് എന്തുകൊണ്ടാണ് ദുഷ്ടൻ അഭിവൃദ്ധി പ്രാപിക്കുന്നത് ചതിയന്മാർ ഐശ്വര്യം നേടുന്നത് എന്തുകൊണ്ട് അങ്ങവരെ നടന്നു അവർ വേരുപിടിച്ചു വളർന്ന് ഫലം പുറപ്പെടുവിക്കുന്നു അവരുടെ നാവിലെപ്പോഴും അവിടുന്നുണ്ട് ഹൃദയത്തിലാവട്ടെ അങ്ങേക്ക് സ്ഥാനമില്ല കർത്താവെ അങ് എന്നെ അറിയുന്നു കാണുന്നു എന്റെ മനസ്സങ്ങിലാണെന്ന് പരിശോധിച്ചറിയുകയും ചെയ്യുന്നു കൊല്ലാനുള്ള ആടുകളെ പോലെ അവരെ വലിച്ചെറുക്കണമേ കൊലയുടെ ദിവസത്തേക്ക് അവരെ മാറ്റി നിർത്തണമേ എത്രനാൾ ദേശം വിലപിക്കുകയും വയലിലെ പുല്ല് വാടുകയും ചെയ്യണം ദേശവാസികളുടെ ദുഷ്ടത നിമിത്തം മൃഗങ്ങളും പക്ഷികളും ചത്തുപോകുന്നു ഞങ്ങളുടെ പ്രവൃത്തികൾ ദൈവം കാണുന്നില്ല എന്ന് അവർ പറയുന്നു മനുഷ്യരോട് മത്സരിച്ചോടി നീ തളർന്നെങ്കിൽ കുതിരകളോട് എങ്ങനെ മത്സരിക്കും സുരക്ഷിത സ്ഥാനത്ത് കാലിടറുന്നെങ്കിൽ ജോർദാൻ മരങ്ങളിൽ നീ എന്തു ചെയ്യും നിന്റെ സഹോദരന്മാരും പിതൃഭവനം പോലും നിന്നോട് വഞ്ചന കാട്ടിയിരിക്കുന്നു പിന്നിൽ നിന്ന് അവർ നിനക്കെതിരായി സംസാരിക്കുന്നു മധുരവാക്ക് പറഞ്ഞാലും നീ അവരെ വിശ്വസിക്കരുത് എന്റെ ഭവനം ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു എന്റെ അവകാശം കൈവടിഞ്ഞിരിക്കുന്നു എന്റെ പ്രാണപ്രിയയെ അവളുടെ ശത്രുക്കൾക്ക് ഞാൻ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു എനിക്ക് അവകാശമായവൾ കാട്ടിലെ സിംഹം പോലെ എന്നോട് പെരുമാറുന്നു എനിക്കെതിരെ ഗർജിച്ചതുകൊണ്ട് ഞാൻ അവളെ എവർക്കുന്നു കഴുകന്മാർ ചുറ്റിവളഞ്ഞ് ആക്രമിക്കുന്ന ഒരു പുള്ളി പക്ഷിയാണോ എന്റെ ജനം വന്യമൃഗങ്ങളെ അവരെ വിഴുങ്ങാൻ ഒരുമിച്ച് കൂടുവേൻ അനേകമെടിയന്മാർ കൂടി എന്റെ മുന്തിരിത്തോട്ടം നശിപ്പിച്ചിരിക്കുന്നു എന്റെ ഓഹരി അവർ ചവിട്ടി മെതിച്ചു എന്റെ മനോഹരമായ അവകാശം അവർ ശൂന്യമായ മരുഭൂമിയാക്കിയിരിക്കുന്നു അവർ അതിനെ ശൂന്യമാക്കി ശൂന്യാവസ്ഥയിൽ അതെന്നോട് വിലപിക്കുന്നു ദേശം മുഴുവൻ പരിത്യക്താവസ്ഥയിലാണ് ഒരാൾ പോലും ഇക്കാര്യം ചിന്തിക്കുന്നില്ല മരുഭൂമിയിലെ മൊട്ടക്കുന്നുകളിലെല്ലാം വിനാശങ്ങൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട് ദേശത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കർത്താവിന്റെ വാൾ മരണം വിതയ്ക്കുന്നു ഒരു ജീവിക്കും സമാധാനമില്ല അവർ ധാന്യം വിതച്ചു മുള്ളു കൊയ്തു കഠിനാധ്വാനം ചെയ്തു ഫലമൊന്നും ഉണ്ടായില്ല കർത്താവിന്റെ ഉഗ്രകോപം നിമിത്തം അവർ തങ്ങളുടെ വിളവിനെ കുറിച്ച് ലജ്ജിക്കും എന്റെ ജനമായ ഇസ്രയേലിന് ഞാൻ നൽകിയ അവകാശത്തിന്മേൽ കൈവയ്ക്കുന്ന ദുഷ്ടന്മാരായ എല്ലാ അയൽക്കാരോടും കർത്താവ് അരുളി ചെയ്യുന്നു അവരെ തങ്ങളുടെ ദേശത്തുനിന്ന് ഞാൻ പിഴുതെറിയും അവരുടെ കയ്യിൽ നിന്ന് യൂതാഭവനത്തെ ഞാൻ പറിച്ചെടുക്കും അവരെ പിഴുതെടുത്തതിനു ശേഷം ഞാൻ അവരോട് കരുണ കാണിക്കും ഓരോ ജനതയെയും അദ്ദേഹം അവകാശത്തിലേക്കും ദേശത്തേക്കും ഞാൻ തിരികെ കൊണ്ടുവരും ബാലിൻ്റെ നാമത്തിൽ ആണയിടാൻ എൻ്റെ ജനം അവരിൽ നിന്ന് പഠിച്ചതുപോലെ അവരുടെ ജനത്തിൻ്റെ മാർഗം ശ്രദ്ധാപൂർവം ഗ്രഹിക്കുകയും കർത്താവാണ് എന്ന് എൻ്റെ നാമത്തിൽ ആണയിടാൻ ശീലിക്കുകയും ചെയ്താൽ എൻ്റെ ജനത്തിൻ്റെ ഇടയിൽ അവരും അഭിവൃദ്ധി പ്രാപിക്കാനിടവരും എന്നാൽ ഏതെങ്കിലും ജനത എന്നെ അനുസരിക്കുന്നില്ലെങ്കിൽ അതിനെ ഞാൻ വേരോടെ പിഴുതു നശിപ്പിക്കും കർത്താവ് അരുളി ചെയ്യുന്നു ആമേൻ പരമാ കാരുണ്യത്തിന് േരവും ആരാധനയും സ്തുതിയും പുഴ്ചയും ഉണ്ടായിരിക്ക